പിന്നെ എന്റെ ഫോളോവർ ആണെങ്കിൽ 1 ലക്ഷം രൂപക്ക് പ്ലാനറ്റ് ഡിജിറ്റൽ ഹബിൽ കയറിയിട്ട് എന്താ 30 സെക്കൻഡ് കൊണ്ട് purchase ചെയ്യാം. 1 ലക്ഷം രൂപ കറക്റ്റ് വേണം. ഓക്കെ, എന്റെ ഫോളോവർ ആണ്, എന്നെ അറിയാവോ? ആരാ പറ? ഇപ്പോ എല്ലാവരും കാണുന്നുണ്ട് വീഡിയോ, ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ കാണും. ഇത് നമ്മുടെ ഫോളോവർ ആണ് കൊച്ചി. ടൈം സ്റ്റാർട്ട്, ഓടിക്കോ. എല്ലാവരും ഒന്ന് ഒതുങ്ങി കൊടുക്കണേ, പിള്ളേർ വരുന്നേ. പറക്കിയെടുത്തോ, പറക്കിയെടുത്തോ. അതിന്റെ പുറത്തോട്ട് വെച്ചോ, അതിന്റെ പുറത്തോട്ട് വെച്ചോ. എടുത്തോ, എടുത്തോ. 21 സെക്കൻഡായി. എടുത്തോ, എടുത്തോ. 24 സെക്കൻഡ്, 25 സെക്കൻഡ്.
മാറ്റി, വേണ്ട വേണ്ട വേണ്ട.
എടുത്തോ, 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 എടുത്തോ. 33 സെക്കൻഡ് കഴിഞ്ഞു. അപ്പൊ മൊത്തം എത്ര രൂപ എടുത്താ അറിയാവോ? എത്ര രൂപ എടുത്താണോ? 1 ലക്ഷം രൂപ. കറക്റ്റ് 1 ലക്ഷം രൂപ എടുത്തോ. അപ്പൊ നിങ്ങൾ കണ്ടോ, മൊത്തം വേണ്ട 67,996 രൂപ എടുത്തിട്ടുള്ളൂ. മിസ്സായി പോയല്ലോ. എന്തോ ചെയ്യും? ഫോട്ടോ ഒരു ചാൻസ് കൂടി ഉണ്ട്. എന്റെ സൂപ്പർ ഫോളോവർ ആണെങ്കിൽ ഞാൻ തരും. ഒന്നെങ്കിൽ ലാസ്റ്റത്തെ വീഡിയോ താന്ന് പറയുക, അല്ലെങ്കിൽ ലാസ്റ്റത്തെ അഞ്ച് വീഡിയോക്ക് ലൈക്കും കമന്റ് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ വീഡിയോ ലൈക്ക് അടിച്ചിട്ടില്ല, കമന്റ് അടിച്ചിട്ടില്ല. നാലാമത്തെ അടിച്ചിട്ടില്ല, അഞ്ചാമത്തെ അടിച്ചിട്ടില്ല. ഒറ്റ വീഡിയോ ലൈക്കും കമന്റ് അടിച്ചിട്ടുള്ളൂ. അപ്പൊ മൊത്തം കൂടി അടിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പൊ കിട്ടത്തില്ലായിരുന്നു. മിസ്സായി പോയല്ലോ. നമ്മുടെ പ്ലാനറ്റ് ഓണത്തിന് മാത്രമല്ല ലക്കി ഡ്രോ നടക്കുന്നത്. അതായത് എല്ലാ മാസവും 15-ാം തീയതി ഇവിടെ ലക്കി ഡ്രോ നടക്കുന്നുണ്ട്. അതായത് 365 ദിവസം ടിവി, വാഷിംഗ് മെഷീൻ, അങ്ങനെ സ്മാർട്ട് ഫോൺ, അങ്ങനെ ഒട്ടനവധി സമ്മാനങ്ങളാണ് നിങ്ങളെയും കാത്തിരിക്കുന്നത്. നിങ്ങൾ ഇവിടുന്ന് purchase ചെയ്താൽ മാത്രം മതി. ഇനി നിങ്ങൾ ഇവിടുന്ന് സ്മാർട്ട് ഫോൺ purchase ചെയ്താൽ, എന്റെ ഇരിക്കുന്ന മിക്സി ആയിക്കോട്ടെ, ഇവിടെ ഇരിക്കുന്ന സമ്മാനങ്ങളായിക്കോട്ടെ, ഇതെല്ലാം നിങ്ങൾക്കുള്ളതാണ്. നറുക്കെടുപ്പോ കാര്യങ്ങളൊന്നും ഇല്ല. നിങ്ങളിവിടെ സ്മാർട്ട് ഫോൺ purchase ചെയ്താൽ നിങ്ങൾക്ക് ഒരു സമ്മാനം ഉറപ്പാണ്. അതേപോലെ ഓൺലൈനിൽ മാത്രം കണ്ടുവരുന്ന ബ്രാൻഡായ ഐക്യു, നത്തിങ്, മോട്ടോ, അതേപോലെ ഇൻഫിനിക്സ്, ഇതെല്ലാം നിങ്ങൾക്ക് ഓൺലൈനെക്കാട്ടി കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാം. അത് ഒട്ടനവധി ഓഫേഴ്സ് കൂടി. ഇതെല്ലാം ഇഎംഐയിൽ കൂടി കിട്ടും. അതാണ് മറ്റൊരു കാര്യം. നിങ്ങളുടെ ഫോട്ടോ ആയിക്കോട്ടെ, നിങ്ങളുടെ കുഞ്ഞിന്റെ ഫോട്ടോ ആയിക്കോട്ടെ, എന്ത് ഫോട്ടോ ആയിക്കോട്ടെ, നിങ്ങൾ കൊണ്ടുവരാണ്ട് ഇതേപോലെ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് ബാക്ക് കവർ എന്താ ഇങ്ങ് ചെയ്ത് തരും. അപ്പൊ നിങ്ങൾ ഇവിടെ ടിവി purchase ചെയ്യുകയാണെങ്കിൽ ഈ കാണുന്ന ഹോം തിയേറ്റർ അല്ലെങ്കിൽ ഈ കാണുന്ന സൗണ്ട് ബാർ ആണ് നിങ്ങൾക്ക് എന്താ ഫ്രീ ആയിട്ട് തരാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ഇവിടുത്തെ ലാപ്ടോപ്പ് purchase ചെയ്താൽ ഈ കാണുന്ന ഓവർ ഹെഡ് ഹെഡ്സെറ്റ്, ഈ കാണുന്ന സ്പീക്കറും ഒരു മൗസും കീബോർഡും അതേപോലെ ഈ കാണുന്ന ബാഗുമാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇവിടെ തരാൻ പോകുന്നത്. അത് മാത്രമല്ല, ഈ കാണുന്ന ലാപ്ടോപ്പ് ഒക്കെ നിങ്ങൾക്ക് ഓൺലൈനെക്കാട്ടി കുറഞ്ഞ വിലയിലാണ് തരാൻ പോകുന്നത്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പഴയ ഫോണാണ്, എന്നാൽ നേരെ ഇങ്ങോട്ട് വന്നാൽ അത് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്താൽ പുതിയ ഫോൺ തരും. അതേപോലെ സെക്കൻഡ് ഹാൻഡ് ഫോണിന്റെ ഒരു വിപുലമായ ശേഖരണം തന്നെയാണ്. അത് നിങ്ങൾക്ക് എന്താ ഏറ്റവും വില കുറച്ചാണ് കിട്ടാൻ പോകുന്നത്. ഇനി സർവീസിന്റെ സെക്ഷനിലോട്ട് വന്നാൽ നിങ്ങൾ യാതൊരു വിധത്തിലും പേടിക്കേണ്ട. ഐഫോണിന്റെ ആയിക്കോട്ടെ, ആൻഡ്രോയിഡ് ആയിക്കോട്ടെ, എ ടു സെഡ് നിങ്ങളുടെ ഏത് ചത്ത ഫോണായാലും നേരെ ഇങ്ങോട്ട് വന്നാൽ ഇവർ ഓൺ ആക്കി തരും. അത് മാത്രമല്ല, ഡിസ്പ്ലേ മുപ്പത് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് മാറി തരുന്നതായിരിക്കും. നിങ്ങളിവിടെ സർവീസ് ചെയ്യുന്നവർക്കെല്ലാം ആക്സസറീസ് ആണ് ഫോണിന്റെ എന്താ ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്നത്. അതേപോലെ നിങ്ങൾ സർവീസ് ചെയ്യുന്നവർക്കും ലക്കി ഡ്രോ വഴി എന്താ ടിവി, വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ് അതെല്ലാം സ്വന്തമാക്കാനുള്ള അവസരമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ടിവി ആയിക്കോട്ടെ, ലാപ്ടോപ്പ് ആയിക്കോട്ടെ, സ്മാർട്ട് ഫോൺ ആയിക്കോട്ടെ, നേരെ ഇങ്ങോട്ട് വന്നാൽ നിങ്ങളുടെ കയ്യിൽ ഒരു രൂപ പോലും എടുക്കാനില്ലല്ലോ, നിങ്ങൾക്കെല്ലാം ഇഎംഐയിൽ ഇത് പിള്ളേരെ കണ്ടാൽ എങ്ങനെ വെറുതെ വിടും? നിങ്ങൾ ഇത്രയൊക്കെ എടുത്തില്ല. ചട്ടി തന്നിട്ടുണ്ട്, ഒരു എയർബഡ് തന്നിട്ടുണ്ട്. അത് കൂടാതെ ഇവിടെ ലക്കി ഡ്രോ നടക്കുന്നുണ്ട് എല്ലാ മാസവും 15-ാം തീയതി. അതിലേക്ക് ഒരു കൂപ്പൺ തന്നെ. ചിലപ്പോൾ ടിവി ആയിരിക്കാം, വാഷിംഗ് മെഷീൻ ആയിരിക്കാം, ചിലപ്പോൾ ഫ്രിഡ്ജ് ആയിരിക്കാം. അത് ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അടിക്കും. ഞാൻ പേജ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നത്തിങ്ങിന്റെ 3R ഫോണോ അല്ലെങ്കിൽ ഐക്യൂവിന്റെ Z10R ഞാനിപ്പോ തരും സ്പോട്ട്. ഓ, ഫോളോ ചെയ്യുന്നില്ല. ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു, ഇപ്പം കിട്ടിയത് അത് മിസ്സായി കളഞ്ഞു. അതുമായി നിങ്ങളെ കാണാൻ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മസ്റ്റ് ആയിട്ട് എന്താ നമ്മുടെ ബ്രാൻഡ് ബാനറെ നിങ്ങൾ ഫോളോ ചെയ്ത് വെച്ചാൽ കേരളത്തിൽ എവിടെ ആയാലും നിങ്ങളെ കാണാൻ ഞാൻ വന്നിരിക്കും. ചിലപ്പോൾ കേരളത്തിന്റെ പുറത്തും വന്നിരിക്കും. നിങ്ങൾ ഇതുവരെ എന്നെ ഫോളോ ആക്കിയില്ല, ഇപ്പൊ തന്നെ ഫോളോ ആക്കിയോ.
Jeem boom bhaa.